ജമ്മു കശ്മീരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ദേശീയ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾ ഗുണം ചെയ്തുവെന്ന് BJP. ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന പിന്തുണ റാലികളിൽ പ്രകടമാണെന്ന് ജമ്മു കശ്മീരിന്റെ ചുമതലയുള്ള BJP general secretary Tarun Chugh പറഞ്ഞു. പ്രധാനമന്ത്രി മോദി അടക്കമുള്ള ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾ ജമ്മു കശ്മീരിൽ ഇനിയും സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ പ്രചാരണമാണ് BJP സംഘടിപ്പിക്കുന്നത്. BJPയുടെ സ്വാധീന മേഖലയായ ജമ്മുവിന് പുറമെ കശ്മീർ താഴ്വരയിലും BJP വൻ പ്രചാരണമാണ് സംഘടിപ്പിച്ചത്. കാശ്മീർ താഴ്വരയിൽ മത്സരരംഗത്തുള്ള BJP സ്ഥാനാർത്ഥികൾ പരമാവധി വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു BJPയുടെ പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം പാർട്ടിയുടെ ദേശീയ നേതാക്കൾ പങ്കെടുത്ത പ്രചാരണ റാലിക്ക് വൻ ജനപിന്തുണയാണ് ലഭിച്ചതെന്ന് BJP general secretary Tarun Chugh പറഞ്ഞു.
हर रोज हो रही हैं, जनता का समर्थन। आज 5 रैलियां हुई हैं और कल भी गृह मंत्री जी खुद जा रहे हैं रविंदर रैना जी की सीट पर और विशाल जनसभा वहां भी होने वाली। ये मैं समझता हूं आज तक की ऐतिहासिक रैलियां।
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ വിജയപ്രതീക്ഷയിലാണ് മുന്നോട്ടു പോകുന്നത്. ജമ്മു മേഖലയിലെ പരമാവധി സീറ്റുകളിൽ വിജയം ലക്ഷ്യമിടുന്ന BJP Kashmir താഴ്വരയിലും കാര്യമായ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ BJPയും PDPയും ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സെപ്റ്റംബർ 18-ന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ജമ്മു കശ്മീരിൽ സെപ്റ്റംബർ 25-ന് രണ്ടാം ഘട്ടവും ഒക്ടോബർ 1-ന് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പും നടക്കും. Amrita news, New Delhi.